ശബരിമല ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരുന്ന സ്വർണ്ണരൂപം ശനിദോഷമകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കും എന്ന പ്രചാരണം നടത്തി വിറ്റു എന്ന വിവരങ്ങൾ. വിശ്വാസത്തിന് കോടികളുടെ വിലയിട്ട അയ്യപ്പ ഭക്തരെ ചതിച്ചു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ 2019 മറിച്ചു വിറ്റു എന്ന നിഗമനത്തിലേക്ക് ദേവസ്വം വിജിലൻസ്. വിശ്വാസത്തിന് കോടികളുടെ വിലയിട്ട് നടത്തിയ കച്ചവടമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദേവസ്വം വിജിലൻസ് വെള്ളിയാഴ്ച ഹൈക്കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തിരിമറിക്ക് പിന്നിൽ എന്ന ആരോപണവുമായി ദേവസ്വം ബോർഡ് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്നാണ് സൂചന. സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ ആർക്കോ നൽകിയെന്നാണ് വിവരങ്ങൾ. പാളിയുടെയോ സ്വർണത്തിന്റെയോ വിപണി വില അല്ല ഇതിൽ പ്രധാനം. ശബരിമല ശ്രീകോവിലിന്റെ ഭിത്തിയിലെ ശില്പങ്ങളുടെ പാളി എന്ന നിലയിൽ അമൂല്യമായ ഒരു വസ്തുവാണിത്. ഇത്തരം വസ്തുക്കൾ എന്തു വില നൽകിയും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരിൽ നിന്ന് വൻ തുക വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയിരിക്കാം എന്നാണ് നിഗമനം. ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരുന്ന സ്വർണ്ണരൂപം ശനിദോഷമകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കും എന്ന പ്രചാരണം നടത്തി വിറ്റു എന്നാണ് വിലയിരുത്തൽ. പാളി പുതുതായി സ്വർണം പൂശണമെങ്കിൽ തന്നെ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ശബരിമലയിലെ വിഗ്രഹം നിർമ്മിച്ച ശില്പി കുടുംബാംഗമായ തട്ടാവിള മഹേഷ് പണിക്കർ പറയുന്നു. പുറത്തു കൊണ്ടുപോയത് കടത്തിക്കൊണ്ടുപോകൽ തന്നെയാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ചെന്നൈയിലെ നവീകരണം കഴിഞ്ഞ ഒക്ടോബർ 17-ന് ദ്വാരപാലക ശില്പങ്ങളിൽ ചേർക്കാൻ സന്നിധാനത്തെ ലോക്കർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികളിൽ ദേവസ്വം വിജിലൻസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. 2019 മുൻപുള്ള ചിത്രങ്ങളും ഇപ്പോഴത്തെ പാളികളും വിശദമായി വിശകലനം ചെയ്തിട്ടുണ്ട്. ഈ പരിശോധനയും പാളികൾ മാറ്റി എന്ന നിഗമനത്തിലേക്ക് എത്തിക്കുകയാണ്. പുതിയ പാളികൾക്ക് പഴയതുമായി ചില അളവ് വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി എന്ന വിലയിരുത്തലുകൾ ഇങ്ങനെയാണ്. 2019 ജൂലൈ 20 സ്വർണം പൊതിഞ്ഞ പാളികൾ സ്വർണം പൂശാനായി സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്തത് ഈ ദിവസമാണ്. 14 ഭാഗങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നത്. ഈ 14 ഭാഗങ്ങൾ ചെന്നൈയിലെ ചില വീടുകളിലേക്കും പിന്നീട് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയി എന്നാണ് സൂചനകൾ. വിശ്വാസമൂല്യം മുതലെടുത്ത് അവിടെ വെച്ച് വലിയ തുകയ്ക്ക് വിറ്റിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. മൊത്തമായി കച്ചവടം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയുന്നു. പ്രത്യേകം മാറ്റിയെടുക്കാവുന്ന രീതിയിലായതിനാൽ അങ്ങനെ തന്നെ ചിലപ്പോൾ ഒരു ഭാഗം വെപ്പ് നടന്നിട്ടുണ്ടാകാം എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. സന്നിധാനത്തിൽ നിന്ന് അഴിച്ചെടുത്തത് എന്ന മട്ടിൽ 39 ദിവസം കഴിഞ്ഞാണ് പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ചെന്നൈയിലെത്തിയത് പൂർണ്ണമായും ചെമ്പായിരുന്നു എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു. പാളി മാറി എന്നതിനെ അതും സാധൂകരിക്കുകയാണ്. ഇവിടെ എത്തിക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും താമസമുണ്ടായത് എന്ന ചോദ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ അന്നത്തെ ദേവസ്വം അധികാരികൾക്കോ ഇതുവരെ ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. 30 ദിവസത്തിനിടെ എവിടെ വെച്ചെങ്കിലും പുതിയ പാളി ഉണ്ടാക്കിയിരിക്കാനാണ് മറ്റൊരു സാധ്യത. പഴയ പാളിയുടെ പകർപ്പിൽ മൂശ തയ്യാറാക്കി അതേപോലെ പുതിയ ചെമ്പുപാളി ഉണ്ടാക്കി സ്വർണം പൂശി എന്നാണ് വിജിലൻസിന്റെ നിഗമനം. News desk Karma News.